ആ, അതിന്റെ ഡോക്യുമെൻറ്റ്സ് തരാൻ ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടിന്റെയും വൈരുദ്ധ്യം വെച്ചുകൊണ്ട് വിവരാവകാശ കമ്മീഷണർക്ക് ഞാൻ എന്താണ് ഈ രണ്ടാം അപ്പീൽ കൊടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് തന്നിരിക്കുന്ന രേഖകൾ കൃത്യവും വ്യക്തവുമല്ല, തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്, വിവരാവകാശ നിയമത്തിന്റെ പരിധിക്ക് എതിരായിട്ടുള്ള കാര്യമാണ് അവർ ചെയ്തിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് വിവരാവകാശ കമ്മീഷനിൽ നിന്ന് ഇനി ഹിയറിംഗ് വരും, ഞാൻ ചെല്ലും, ഹിയറിംഗ് അറ്റൻഡ് ചെയ്യും. അത് അതിന്റേതായ രീതിയിലുള്ള വിശദമായ കാര്യങ്ങൾ പിന്നീട് വീഡിയോ ചെയ്യാം. പക്ഷേ ഇവർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആ വാർത്ത വന്നത് അത് കോപ്പിറൈറ്റ് കണ്ടന്റ് ആയതുകൊണ്ട് ഞാനത് വോയിസ് മാത്രം കേൾപ്പിക്കാം. അപ്പോൾ അത് കണ്ടിട്ട് അല്ല കേട്ടിട്ട് അതിന്റെ ഈ പറയുന്ന ഒരു വിശദ വിവരം അവരൊരു വീഡിയോ ആയിട്ട് ഇറക്കിയാൽ കൊള്ളാം. കാരണം ഇപ്പം എന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെ പറയുന്നത് നല്ലതാണ്. കാരണം രണ്ട് വശവും ആൾക്കാർക്ക് കേൾക്കാൻ പറ്റും. അതിൽ നിന്ന് നമ്മൾ പറയുന്നതാണോ ശരി, അവർ പറയുന്നതാണോ ശരി എന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവരും മന്ദബുദ്ധികളൊന്നും അല്ലല്ലോ, എല്ലാവർക്കും ബുദ്ധിയുള്ളതാണല്ലോ. എത്ര ആത്മീയത പറഞ്ഞ് വളച്ചൊടിച്ച് വെളുപ്പിച്ചാലും എവിടെയെങ്കിലുമൊക്കെ കറുത്തിരിക്കുന്ന കണ്ടുപിടിക്കാൻ ബുദ്ധിയുള്ള രാജാവ് നഗ്നനാണെന്ന് മനസ്സിലാക്കാൻ കഴിവുള്ള കുട്ടികൾ ഈ ലോകത്തുണ്ട്. മനസ്സിലായില്ലേ? പണ്ടൊരു കഥയുണ്ടല്ലോ, നമ്മൾ കേട്ടിട്ടുള്ളൊരു കഥയുണ്ടല്ലോ. എന്ന് വെച്ചാൽ ഒരു സ്ഥലത്തൊരു രാജാവുണ്ടായിരുന്നു, മന്ദബുദ്ധിയായ രാജാവാണ്. അപ്പോൾ ആ രാജാവിനെ കളി കബളിപ്പിച്ച് പണം തട്ടാനായിട്ട് രണ്ട് നെയ്ത്തുകാർ വരുന്നു. അവർ വന്നിട്ട് പറയണ ബുദ്ധിമാനായ എന്ന് വെച്ചാൽ അതിവിശിഷ്ടമായൊരു വസ്ത്രമാണ് ഞങ്ങൾ നെയ്യാൻ പോകുന്നത്. അപ്പോൾ രാജാവ് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇണക്കി കൊടുക്കും. ആ അവർ ഡെയിലി നെയ്യുന്നത് പോലെ അഭിനയിക്കും. എന്നിട്ട് രാജാവ് വന്ന് നോക്കുമ്പോഴത്തേക്കും ബുദ്ധിയുള്ളവർ പറയുന്നത് ഇങ്ങനെയാണ്, ബുദ്ധിയുള്ളവർക്ക് മാത്രമേ ഈ വസ്ത്രം കാണാൻ പറ്റുള്ളൂ, ബുദ്ധിയില്ലാത്തവർക്കും എന്താ പറയുക ഈ ഐശ്വര്യം ഇല്ലാത്തവർക്കൊന്നും ഇത് കാണാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ രാജാവ് വന്ന് നോക്കുമ്പോഴത്തേക്ക് ഇവർ ആംഗ്യം കാണിക്കുന്നു, പിന്നെ രാജാവ് കണ്ടിട്ട് അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇത് വസ്ത്രം ഇട്ടുകൊണ്ട് നടക്കേണ്ട ഒരു സമയം വരുമ്പോഴത്തേക്കും എന്ന് പറഞ്ഞാൽ ഈ രാജാവിനെ ഇവർ ഈ വസ്ത്രം അണിയിക്കുന്ന പോലെ കാണിച്ചിട്ട് നഗ്നനായിട്ട് ഈ രാജവീതിയിലൂടെ നടത്തിക്കൊണ്ടുപോയി. അപ്പോൾ എല്ലാവർക്കും കാണാം ഈ രാജാവ് നഗ്നനാണെന്നും വസ്ത്രമില്ലെന്നും എല്ലാവർക്കും കാണാം. പക്ഷേ അതിനു മുമ്പ് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഈ വസ്ത്രം കാണാത്തവരോ എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്തവരാണ്. അങ്ങനെ ഇതിനെന്ത് എതിർത്ത് പറഞ്ഞാൽ അവരെ തല പോവും. അതുകൊണ്ട് അവരാരും ഈ രാജാവ് നഗ്നനാണെന്ന് പറയാതെ വരുമ്പോൾ ഒരു കൊച്ചുകുട്ടി, അവനറിയില്ലല്ലോ, കള്ളവും കാപട്യവും അറിയില്ല, അവൻ വിളിച്ച് പറയാണ് അയ്യേ രാജാവ് തുണിയില്ലാതെ പോണേ എന്ന് പറയുമ്പോഴാണ് മറ്റുള്ളവർ ഞങ്ങൾ കാണുന്നതും കറക്റ്റാണെന്ന് മനസ്സിലാകുന്നത്. മനസ്സിലായില്ലേ? അവരും കാണുന്നത് രാജാവ് നഗ്നനായിട്ട് പോകുന്നത് തന്നെയാണ്. പക്ഷെ അവരുടെ ധാരണ എന്ന് വെച്ചാൽ ഈ വസ്ത്രം കാണാനുള്ള ബുദ്ധിയും കഴിവും വിവരവും ഒന്നും അവർക്കില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ കൊച്ചു വിളിച്ച് പറയുമ്പോഴാണ് ബാക്കിയുള്ളവരൊക്കെ മനസ്സിലാക്കുകയും രാജാവിന് പോലും അമ്മളി പറ്റുന്നത് മനസ്സിലാകുകയും പിന്നീട് അങ്ങനെ ഒരു അങ്ങനെ ഒരു കഥയാണ് രാജാവ് നഗ്നനാണെന്ന് ഈ കുട്ടി വിളിച്ച് പറയുന്നൊരു കഥ. അപ്പം എന്ന് പറഞ്ഞതുപോലെയാണ് ഇവരുടെ കാര്യം. ഇവർക്ക് ഇത് മനസ്സിലാക്കാനുള്ള കഴിവ്.